നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ അശാസ്ത്രീയ ജൈവമാലിന്യ സംസ്കരണത്താൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് സമീപ പ്രദേശത്തുള്ളവർ. കരുളായി ടൗണിലെ ബൈപ്പാസിനോട് ചേർന്നുള്ള ക്വാർട്ടേഴ്സിലെ മാലിന്യങ്ങളാണ് സമീപത്തെ പറമ്പിൽ കൃത്യമായി സംസ്കരിക്കാതെ കൂട്ടിയിട്ടിട്ടുള്ളത്.
ബൈപ്പാസ് റോഡരികിനോട് ചേർന്നുള്ള ക്വാർട്ടേഴ്സിലെ വിവിധ അജൈവ മാലിന്യങ്ങൾ ഇവിടെയുള്ള കിണറിൽ നിക്ഷേപിക്കും. ഈ കിണർ നിറയുമ്പോഴാണ് അതിഥി തൊഴിലാളികളെ ഉപയോഗിച്ച് മാലിന്യം ഇതേ സ്ഥലത്ത് നിന്നും അൻപത് മീറ്റർ മാറിയുള്ള ഭൂമിയിൽ നിക്ഷേപിക്കുന്നത്. കൃത്യമായി കുഴിയെടുക്കാതെ ജനവാസ മേഖലയിൽ കൂട്ടിയിടുന്ന ഈ മാലിന്യത്തിന് മുകളിൽ ടാർപോളിൻ ഷീറ്റ് വിരിച്ച് മറയ്ക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇതേ പ്രവൃത്തി തുടരാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. പന്നികൾ മാലിന്യങ്ങൾ കുത്തി പുറത്തെത്തിച്ചിട്ടുണ്ട്. അസഹ്യമായ ദുർഗന്ധം കാരണം സമീപത്തെ സ്ഥാപനങ്ങളിലോ വീടുകളിലോ നിൽക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്.
നമ്മുടെ ഈ സ്ഥാപനത്തെ തൊട്ട് അപ്പുറത്ത് കാണുന്ന സ്ഥലമാണ് കാണുന്നത്. അതിനകത്ത് ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു വർഷങ്ങളായിട്ട് ഞങ്ങളിവിടെ ഈ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ ഈ കാണുന്ന ക്വാർട്ടേഴ്സിന്റെ ഒക്കെ മാലിന്യം, ജൈവ മാലിന്യം എല്ലാം കൊണ്ടുവന്ന് കൂട്ടിയിട്ട് അവിടെ റിങ് ഇട്ടിട്ട് ആ റിങ്ങിനകത്ത് നിറച്ചിട്ട് നിറഞ്ഞു കഴിയുമ്പോൾ അത് ഓപ്പണായിട്ട് കിടക്കുകയാണ്. അതെടുത്ത് കൊണ്ടുവന്ന് ഞങ്ങളുടെ ഈ കടയുടെ തൊട്ട് പുറകിൽ ഓപ്പണായിട്ട് കൊണ്ടുവന്നിടുക.
ഓപ്പണായിട്ട് കൊണ്ടുവന്ന്
അത് എത്ര എത്ര ലോഡ് കുന്തി കൊണ്ടുവന്ന് ഇവിടെ ഇടുവോ അത്രയും സമയം വരെ ഞാൻ അതിന്റെ സ്മെല്ല് ഇങ്ങോട്ട് പുറത്തേക്ക് വരിക. അത് കഴിഞ്ഞ ഒരു ദിവസത്തെ പണിയാണ്. വൈകുന്നേരം വരെ അവർ പണിയെടുക്കും. വൈകുന്നേരം കഴിഞ്ഞ് ഞങ്ങൾ ശല്യം ഉണ്ടായി കഴിയുമ്പോൾ പറഞ്ഞു കഴിയുമ്പോൾ അവർ കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് അതിന്റെ പുറത്തിടും. അവർ ഓപ്പണായിട്ട് കുറച്ച് മണ്ണ് വാരിയിടും. പക്ഷെ ദിവസങ്ങളോളം അതിന്റെ സ്മെല്ല് ഇവിടെ നിൽക്കുക.
രാത്രി പന്നികളും പട്ടികളൊക്കെ മാലിന്യം വലിച്ച് പുറത്താണ്.
ഞങ്ങൾക്കിവിടെ ആ പന്നികളും പട്ടികളൊക്കെ വന്ന് മാലിന്യം വന്ന് മാന്തി നിരത്തുകയും ചെയ്യും. എന്നിട്ട് ഭയങ്കര സ്മെല്ലും. എന്നിട്ട് ഇവിടെ ഞങ്ങൾക്ക് ആർക്കും ചെയ്യാൻ ജോലി ചെയ്യാൻ വയ്യ. ഞങ്ങൾ അഞ്ചെട്ട് ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്ന സ്ഥാപനം. ഇവിടെ തൊട്ടടുത്ത് മൂന്ന് നാലഞ്ച് വീടുകൾ വീട്ടുകാരുണ്ട്. അപ്പൊ ഇയാളെ ഇത്ര അടുത്തായതുകൊണ്ട് ആരും അവിടെ അയാളുടെ പേരിൽ കംപ്ലൈന്റ് ചെയ്യുന്നില്ല. പിന്നെ ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് പഞ്ചായത്തിൽ കംപ്ലൈന്റ് ചെയ്തു. അവരതിനൊന്നും വേണ്ട നടപടിയൊന്നും എടുക്കുന്നില്ല. ഇപ്പൊ ഈ സാധനം കൊണ്ട് ഞങ്ങൾ ഇത്രയും പേര് ഞങ്ങൾക്ക് ഇവിടുന്ന് കട അടച്ചിട്ട് പോകേണ്ട അവസ്ഥ വരിക.
നേരിട്ടും
ഒരാഴ്ചയോളം കഴിഞ്ഞാലേ ഈ സ്മെല്ല് മാറുള്ളൂ. അത് എന്നാണ് ഇവർ തുറക്കുന്നതെന്ന് ചോദിച്ചാൽ എന്തെങ്കിലുമൊക്കെ ഹോളിഡേയ്സ് ഉള്ള സമയത്താണ് ഇവർ ഈ പണി ചെയ്യുക. ഹോളിഡേയ്സ് ആകുമ്പോൾ നമുക്ക് ആദ്യം അധികാരികളുടെ അടുത്തൊന്നും പോകാൻ പറ്റില്ലല്ലോ. പഞ്ചായത്ത് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നത് തിരുവോണത്തിന്റെ അന്നാണ്.
തിരുവോണത്തിന്റെ
തിരുവോണത്തിന്റെ അന്ന് മൂന്നാല് ദിവസം ഉണ്ടല്ലോ ഓഫീസ് അവധിയല്ലേ. അപ്പൊ നമ്മൾ ആരോട് വിളിച്ചാലും ഞങ്ങൾ അവധിയാണ് വന്നിട്ട് ചെയ്യാൻ വന്നിട്ട് ചെയ്യാന്ന് പറയും. വന്നിട്ട് യാതൊരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് അസഹനീയമായിട്ട് നിൽക്കുന്നു. ഇപ്പൊ താങ്കൾ തന്നെ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, താങ്കൾക്ക് എത്ര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു?
ഇപ്പോഴും അത് ഓപ്പണായിട്ടാണ് കിടക്കുന്നത്. അത്രയും സാധനം.
ഇപ്പോഴും അത് പകുതിയോളം ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ അയാളോട് പല പ്രാവശ്യം പറഞ്ഞു. അയാൾ ഇവിടെ വന്ന് ഇതിന്റെ സൗണ്ട് അതിന്റെ സ്മെല്ലൊക്കെ അനുഭവിച്ചിട്ട് അയാൾ പറഞ്ഞു ആ സ്മെല്ലുണ്ടാവും, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞങ്ങൾ പിന്നെ ജെ സി ബി എടുത്ത് കുഴിയെടുത്ത് ഞങ്ങൾ അപ്പം തന്നെ മൂടിക്കോളാന്നൊക്കെ പറഞ്ഞു. പക്ഷെ സംഭവം അതിനുശേഷം ഇത് തന്നെ നടക്കും.
പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു ഇൻസ്പെക്ടറിന്. അപ്പൊ ആള് പറയാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അതേപോലെ ഈ വീഡിയോ നമ്മുടെ സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, പഞ്ചായത്ത് സെക്രട്ടറിക്ക്. അതിന് ഒരു മറുപടിയില്ല.
ഇതൊരു വാരി കോരി കൊണ്ടുവന്നിടുന്ന ഉന്തുവണ്ടിക്ക് കോരി കൊണ്ടുവന്ന് ഇവിടെ ഇടും.
പിന്നെ
അത് ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തു.
സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തു. സെക്രട്ടറിന്റെ റിപ്ലൈ എന്താ? ഓക്കെ എന്ന് മാത്രം. വേറൊരു റിപ്ലൈ തന്നിട്ടില്ല. ആള് വന്ന് നോക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
വരാം വരാം എന്ന് പറയല്ലാതെ റിപ്ലൈ ഒന്നും ഉണ്ടായിട്ടില്ല.
വന്നിട്ടില്ല.
പലകുറി ഇത്തരം അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിനെതിരെ പഞ്ചായത്തിനും ആരോഗ്യവകുപ്പിനും ഉൾപ്പെടെ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് സമീപത്തെ വ്യാപാര സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ ഒന്നടങ്കം പറയുന്നു. സ്ഥല ഉടമയോട് നേരിട്ട് പ്രശ്നം ബോധിപ്പിച്ചിട്ടും ഇതിനായി യാതൊരുവിധ പരിഹാരവും അദ്ദേഹം കണ്ടില്ലെന്നും പ്രദേശവാസികളും പറഞ്ഞു. മാലിന്യത്തെ കൂടാതെ സമീപത്തെ കൂടി ഒഴുകുന്ന പൊതുത്തോട്ടിലേക്ക് കെട്ടിടത്തിലെ ശുചിമുറിയിൽ നിന്നുള്ള മലിനജലമടക്കം തുറന്നുവിടുന്നതായും പറയുന്നുണ്ട്. കെട്ടിടത്തിൽ നിന്നുള്ള പൈപ്പുകൾ പലതും പൊതുത്തോട്ടിലേക്കാണ് തുറന്നു വെച്ചിട്ടുള്ളത്. നിയമലംഘനം പലതും ചെയ്തിട്ടും ആരോഗ്യവകുപ്പും പഞ്ചായത്തും കണ്ണെടുക്കുകയാണെന്നും ആരോപണമുണ്ട്. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.